ഹായ് ഹലോ. അപ്പോൾ ഇതാ കുറേ ദിവസത്തിന് ശേഷമല്ലേ നമ്മൾ വീണ്ടും ലോങ് വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ എനിക്ക് നല്ല സുഖം ഉണ്ടായില്ല, മൈഗ്രെയിനായിട്ട് നല്ല തലവേദന, തല പൊങ്ങുന്നുണ്ടായില്ല കുറച്ച് ദിവസമായിട്ട്. അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോസ് ഒന്നും ഇല്ലാണ്ടിരുന്നത്. ഇടയ്ക്ക് രണ്ട് ദിവസം ഷോർട്സ് വിടാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ഓളത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒന്നിൽ എനിക്കെന്തെങ്കിലും അസുഖം വരും, അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും അസുഖം വരും. ഇത് തന്നെ കളി. അപ്പോൾ മക്കളുടെ ഒന്ന് മാറി, പനിയും ചുമയൊക്കെ ഒന്ന് മാറി വന്നപ്പോഴേക്കാണ് എനിക്കിതേ മൈഗ്രെയിൻ കൂടി തലവേദന, ഭയങ്കര തലവേദനയായിട്ട് തല പൊക്കാൻ പറ്റണില്ല. അപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി ഞാൻ മരുന്നൊക്കെ വാങ്ങി ഇപ്പം മൂന്ന് മാസത്തെ കോഴ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നു വിട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് മൈഗ്രെയിൻ കൂടിക്കഴിഞ്ഞാൽ തലവേദന കൊണ്ട് മാത്രം നിൽക്കില്ല, ഛർദിൽ കൂടി തുടങ്ങും. അപ്പം അങ്ങനെ ആയിട്ടാണ് ഡോക്ടറിനെ പോയി കണ്ട് അപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്തുണ്ട് പറയുന്നു, എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇവിടെ ഇപ്പം ഞങ്ങളും ഇങ്ങനെ ദേ തലവേദനയൊക്കെ മാറി എനിക്ക് വരുന്നു കേട്ടോ. ഈ കഴിഞ്ഞ ശനി ഞായർ തിങ്കൾ ചൊവ്വ മൂന്നാല് ദിവസം ശരിക്കും വയ്യായിരുന്നു. ഇന്നിപ്പം പിന്നെയും കുഴപ്പമില്ല, ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ എന്തായാലും ട്യൂസ്ഡേ മോർണിംഗ് ആണ്. അപ്പോൾ നമുക്കൊക്കെ ബ്രെഡ് ഉണ്ട്, നമുക്കൊരു എഗ്ഗ് സാൻഡ്വിച്ച് ഉണ്ടാക്കാനുള്ള പണികളിലാണ് രാവിലെ ഞാൻ. അപ്പം ഇത് കാലത്ത് തന്നെ എണീറ്റിട്ടോ. എൻ്റെ തലവേദനയുടെ മെയിനായിട്ടുള്ളൊരു റീസൺ ഉറക്കക്കുറവാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്നുവെച്ചാൽ വൈകിട്ട് കിടക്കുമ്പോൾ എങ്ങനെ പോയാലും ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആവാണ്ട് അല്ലൂട്ടൻ ഉറങ്ങില്ല. അവനെ ഉറക്കിക്കഴിഞ്ഞ് ഞാൻ കിടന്ന് പിന്നെ കാലത്ത് അഞ്ച് മണിക്ക് വീണ്ടും എണീക്കണം. ആറേ കാലൊക്കെ ആറര ആകുമ്പോഴേക്ക് മോൾക്ക് കൊണ്ടുപോകാനുള്ള ടിഫിൻ റെഡി ആവണം. അവൾക്ക് സിക്സ് ഫോർട്ടി ഫൈവ് ആകുമ്പോഴത്തേനും ബസ് വരും. ആ സമയത്തേനും ഫുഡ് റെഡി ആവണമല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും അഞ്ച് മണി ആവാണ്ട് എഴുന്നേൽക്കാണ്ട് പറ്റില്ല. പിന്നെ കിടക്കുമ്പോൾ എങ്ങനെ പോയാലും പന്ത്രണ്ടര ഒരു ചില ദിവസങ്ങളൊക്കെ ഒരു മണി ഒന്നരയൊക്കെ ആവും അല്ലുക്കുട്ടൻ വാശിയൊക്കെ പിടിച്ച് ഉറങ്ങി വരുമ്പോൾ. അത് തന്നെയാണ് തോന്നുന്നു മെയിൻ റീസൺ. എന്തായാലും നോക്കാം, ഈ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ അവൻ ഇച്ചിരൂടെ ബിഗാകും, ത്രീ ഇയേഴ്സ് ആകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എണീപ്പിക്കാൻ എന്തായാലും പാടുപെടേണ്ടി വരും. ആ ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഈ വർഷം കൂടെ എന്തായാലും എൻ്റെ ഉറക്കത്തിന് മാറ്റമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെയൊക്കെ തന്നെ പോകുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് ഒരു സവോളയും അര ക്യാപ്സിക്കം അതുപോലെ തന്നെ ഒരു തക്കാളിയും കൂടെയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്ത് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അതിന് ശേഷം അത് നമുക്ക് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. നമ്മൾ എന്താ മുട്ട ഓംലെറ്റൊക്കെ അടിക്കില്ലേ, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് പിന്നെ വേണ്ടത് ചീസാണ്. ചീസ് സ്ലൈസ് കിട്ടുകയാണെങ്കിൽ നല്ലത്. എനിക്ക് സ്ലൈസ് കിട്ടിയില്ല. ചേട്ടൻ കടയിൽ പോയി ചോദിച്ചപ്പോൾ അവിടെ സ്ലൈസ് കഴിഞ്ഞു പോയി. ആകെപ്പാടെ മൂന്ന് ക്യൂബ് ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് ക്യൂബ് വാങ്ങിക്കൊണ്ട് വന്നു. ഞാൻ പിന്നെ അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദേ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് മൂന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചു. അതിനുശേഷം ഞാൻ നാല് അഞ്ച് അഞ്ച് സാൻഡ്വിച്ചാട്ടോ ടോട്ടൽ ഉണ്ടാക്കിയത്. അതായത് ഒരു സാൻഡ്വിച്ചിനകത്ത് രണ്ട് മുട്ട വീതം അടിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അങ്ങനെ പത്ത് മുട്ട എടുത്തു, അഞ്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കി. എന്നിട്ട് നമ്മളത് ട്രയാങ്കിൾ രീതിയിൽ കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് മക്കൾക്ക് രണ്ടെണ്ണം വീതം കൊടുത്തു വിട്ടു. അങ്ങനെയാട്ടോ ഉണ്ടാക്കിയത്. അപ്പം അവർക്ക് കൊടുത്തു വിടാനുള്ളതുണ്ടായി, ഞങ്ങൾക്ക് കഴിക്കാനുള്ളതുണ്ടായി, അവർ കഴിച്ചിട്ട് പോകാനുള്ളതുണ്ടായി. നമുക്ക് ഇത് കഴിച്ച് കഴിഞ്ഞാൽ വയറ് ഫി നല്ല ഫില്ലാവും കേട്ടോ. ചീസൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നതല്ലേ. പിന്നെ എഗ്ഗുണ്ട്, ബ്രെഡുണ്ട്, പിന്നെ നമ്മൾ ബട്ടർ തേച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേക്കിന് നമുക്ക് രണ്ട് പീസ് കഴിക്കുമ്പോഴേക്ക് തന്നെ നമ്മുടെ വയറ് ഏകദേശം നന്നായിട്ട് ഫില്ലാകും. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയപ്പോഴത്തേക്കിന് ആ കൗണ്ടർ ടോപ്പ് ചെറുതായിട്ടൊന്ന് വൃത്തികേടായിട്ടുണ്ട്. അതപ്പം തന്നെ കൈയോടുകൂടി അങ്ങ് തുടച്ചെടുത്തു. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞി ചുവന്ന ഉറുമ്പുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മഴയായപ്പോഴത്തേന് ഇത്രയും നാളുണ്ടായില്ല. മഴയാകുമ്പോഴേക്കാണല്ലോ ഇതുപോലുള്ള കുറേ പ്രാണികളും ജീവികളും ഒക്കെ കയറി വരിക. അതുകൊണ്ട് തന്നെ വേഗം തന്നെ അവിടെ തന്നെ ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. ഇനി നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ബൗളിലേക്ക് ഒഴിക്കണം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളിൽ നിന്നും കുറേശ്ശെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം കേട്ടോ. ക്യാരറ്റ് എൻ്റെ കയ്യിൽ ഉണ്ടായില്ല, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ക്യാരറ്റ് കൂടി ചേർത്തേനായിരുന്നു. ക്യാപ്സിക്കം ഇവിടെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എങ്കിലും ഞാൻ ഇട്ടു. ചീസൊക്കെ കൂടെ ആകുമ്പോഴത്തേനും അവരങ്ങ് കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ച് ക്യാപ്സിക്കവും ഞാൻ ഇട്ട് ഇടുന്നുണ്ട്. അന്നമോളെ കൊണ്ട് വെജിറ്റബിൾസ് കഴിപ്പിക്കാനാണ് ഏറ്റവും വലിയ പാട്. അവൾ എന്ത് വെജിറ്റബിൾസ് ആണെങ്കിലും പെറുക്കി പെറുക്കി ദൂരെ കളയും. കറികളാണെന്നുണ്ടെങ്കിൽ സാമ്പാർ മാത്രമാണ് അവൾ കഴിക്കുക. പിന്നെ നമ്മൾ നൂഡിൽസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്, ഒക്കെ അന്ന് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതിനകത്തുനിന്ന് വെജിറ്റബിൾസൊക്കെ മാറ്റി ഒരു സൈഡിലേക്ക്, ഫ്രൈഡ് റൈസ് ആയാലും പുലാവായാലും ഒക്കെ അവൾ ചെയ്യണ പണി അതാണ്. വെജിറ്റബിൾസൊക്കെ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് റൈസ് മാത്രം കഴിക്കും. അതങ്ങനെ ഒരു കുഞ്ഞ്. എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല അതിനെക്കൊണ്ട് വെജിറ്റബിൾസ് കഴിപ്പിക്കാനായിട്ട്. അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ക്യാരറ്റ് പച്ചയ്ക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ അങ്ങനെ പച്ചയ്ക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. വേവിച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ് വേണ്ട. പിന്നെ ആകെപ്പാടെ തിന്നുന്നൊരു വെജിറ്റബിൾ പൊട്ടറ്റോ മാത്രമാണ്. അതിപ്പം നമ്മൾ മെഴുക്കുപുരട്ടി വെച്ച് കൊടുത്താലും സാമ്പാറിനകത്തായാലും ഒക്കെ അവൾക്ക് പൊട്ടറ്റോ മാത്രം മതി. എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ കുറേ ആൾക്കാർക്ക് ഇത് തന്നെയാണെന്ന് തോന്നുന്നല്ലേ ഇഷ്ടം. പൊട്ടറ്റോ കഴിഞ്ഞിട്ടുള്ള വെജിറ്റബിൾസേ ഉള്ളൂ അവർക്ക്. അപ്പോൾ ഇതെന്തായാലും ഞാനെല്ലാം മിക്സ് ചെയ്ത് വെച്ചു. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില അനുസരിച്ച് വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണല്ലേ. എന്താ വില സാധനങ്ങൾക്കൊക്കെ കൂടിയേക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ കൂടെ നമുക്ക് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കണം. അധികം അങ്ങ് പരത്താനായിട്ട് പാടില്ല കേട്ടോ. അധികം പരത്തിയാൽ നമുക്ക് തിരിച്ചിടാനായിട്ട് പാടായിട്ട് വരും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ചെറിയൊരു വട്ടത്തിൽ, അതായത് നമ്മൾ രണ്ട് ബ്രെഡ് സ്ലൈസസ് വെക്കാൻ പാകത്തിന് നമുക്ക് ഒഴിച്ചാൽ മതി. നമ്മൾ ബ്രെഡ് രണ്ടും വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ഓംലെറ്റിലേക്ക് ഇങ്ങനെ അത് പിടിച്ചിരിക്കും. അല്ലെങ്കിൽ നമ്മൾ തിരിച്ചിരുന്ന സമയത്ത് ബ്രെഡ് ഒരു സൈഡിലും ഓംലെറ്റ് ഒരു സൈഡിലായിട്ട് പോകും. അപ്പം നമ്മുടെ ഓംലെറ്റിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ചിടണം. ഇനി ബാക്കി പുറത്തേക്ക് കിടക്കുന്ന ഓംലെറ്റിൻ്റെ ഭാഗങ്ങൾ നമ്മൾ ബ്രെഡിനുള്ളിലേക്ക് തന്നെ ആക്കി വെച്ചു. അതിനുശേഷം ദേ ഞാൻ ചീസ് വെക്കുന്നുണ്ട്. ഒരു ക്യൂബ് ചീസ് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് വെച്ചേക്കുന്നത്. നിങ്ങളുടെ ഈ സ്ലൈസ് ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ മോസറല്ല ചീസൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. സാൻഡ്വിച്ചൊക്കെ ഇങ്ങനെ വലിഞ്ഞ് കിട്ടും ചീസി ആയിട്ട്. പക്ഷേ സ്ലൈസസാണ് എപ്പോഴും സാൻഡ്വിച്ചിനൊക്കെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും എനിക്ക് സ്ലൈസ് കിട്ടാഞ്ഞുകൊണ്ട് ഞാൻ ഉണ്ടായിരുന്ന ക്യൂബ് കട്ട് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമുക്കിത് ഇങ്ങനെ ഒരു സൈഡിലേക്കിത് ഒരു ബ്രെഡിൻ്റെ സ്ലൈസിൻ്റെ പുറത്തേക്ക് മറ്റേ സ്ലൈസ് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഒന്നൊന്നര മിനിറ്റ് ഇങ്ങനെ ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറാകും. നമ്മുടെ സാൻഡ്വിച്ച് ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്ത് പ്ലേറ്റിലാക്കി വെച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. നന്ന മൊരിഞ്ഞ് നല്ല അടിപൊളി സാൻഡ്വിച്ച് ആയിട്ടുണ്ട്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ ദേ അവരെ രണ്ടുപേരെ ടിഫിൻ കൂടെ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് രണ്ട് പീസ് ചെയ്താട്ടോ വെച്ച് കൊടുത്തത്. അത് മതി, അത് കഴിച്ചാൽ തന്നെ വയറ് നല്ല ഫുള്ളാകും. പിന്നെ ഇവരിവിടെ വന്നതിന് ശേഷമാണല്ലോ ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കുന്നത്, അതുകൊണ്ട് ടെൻഷനില്ല. കാലത്ത് ബ്രഞ്ച് പോലെയാണ് അവരുടെ ഫുഡ് സ്കൂളിൽ. അതുകൊണ്ട് ഞാൻ എന്താ ഇത് ഇങ്ങനത്തെയുള്ള ഫുഡൊക്കെ തന്നെ അവർക്ക് ധാരാളമാണ്. എന്ത് രണ്ട് പേരെ ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കി വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ ദേ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു ചെറിയ വീഡിയോയിലൂടെ, എന്തായാലും വലിയ വീഡിയോ ഒന്നും ഇടുന്നില്ല, ചെറിയ തലവേദനയൊക്കെ മാറി വന്നതിന് ശേഷം വേണം നല്ലൊരു വലിയ വീഡിയോ എടുക്കാനെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം, സ്നേഹം. അപ്പോൾ thanks for watching.